ഒരു അയലക്കറി വയ്ക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. അയലെല്ലാം വെട്ടി വൃത്തിയാക്കി നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ആദ്യം ഒരു 1.5 സ്പൂൺ എണ്ണ ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ കറിവേപ്പില ഇടാം. ഇതിടുമ്പോൾ എല്ലാം കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇനി രണ്ട് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത് എല്ലാം കൂടെ ചതച്ച് വെച്ചേക്കുന്നതാണ്. ഇതുകൂടെ ഇതിലിട്ട് കൊടുക്കാം. ഇതൊന്ന് ആ പച്ചച്ചവ മാറിയതിന് ശേഷം ഒരു ചെറിയ രണ്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇടണം. ഇതിൻ്റെ പച്ചച്ചവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഈ സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി വരണം. ഒന്ന് നല്ല ബ്രൗൺ ആവണ്ട, കുറച്ചൊന്ന് ഹാഫ് വേവാവണം. എന്നിട്ട് ബാക്കി പൊടികളൊക്കെ ഇടാം. ഇതിൻ്റെ അടപ്പെടുത്ത് നോക്കാം. നല്ല മണം വരുന്നുണ്ട്, നല്ലവണ്ണം വന്നിട്ട് മണമുണ്ട്. ഇനി ഒരു അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് ഇളക്കിയതിന് ശേഷം മുളക് പൊടിയും മല്ലിപ്പൊടി ഞാൻ രണ്ടും കൂടെ കുറച്ച് വറുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ടീസ്പൂൺ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. വറുത്ത പൊടിയാണ്. ഇനി അതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് നല്ലവണ്ണം വെച്ചിട്ടുണ്ട്, അതുകൂടി ഒഴിച്ച് കൊടുക്കാം. നല്ലവണ്ണം ഇത് മിക്സ് ചെയ്ത് എല്ലാം ഉപ്പും പുളിയും എല്ലാം പിടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം, മീൻ വേകാനുള്ള വെള്ളം, അത് ഒത്തൊഴിക്കേണ്ട, ഒന്ന് തിളച്ചതിന് ശേഷം ഒഴിച്ചാലും മതി. നോക്കിയതിന് ശേഷം എന്തായാലും ഇത് വേണ്ടി വരും, അത്ര ഒഴിച്ചേക്കാം. ഇനി ഇത് നല്ലവണ്ണം തിളച്ചതിന് ശേഷം അല്പം ഉലുവാപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. മീൻ നല്ല കുറുകി വരാൻ ഒരു ചെറിയ സ്പൂണിന് ഒരു അര സ്പൂൺ ഉലുവാപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇനി ഇത് നല്ലവണ്ണം തിളച്ച് വരട്ടെ. തിളച്ചതിന് ശേഷം അതിൻ്റെ മീനിൻ്റെ ആ ചാറിൽ നല്ല ഉപ്പും പുളിയും എരിവും എല്ലാം നോക്കിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അല്പം ചേർക്കാം. എരിവ് കുറവാണെങ്കിൽ എരിവ് ചേർക്കാം, ഉപ്പോ പുളിയോ കുറവാണെങ്കിൽ അത് ചേർക്കാം. എന്തായാലും നല്ലവണ്ണം തിളച്ച് ഉപ്പും പുളിയെല്ലാം ഇളകി വരട്ടെ. ചാറിൽ നല്ലവണ്ണം പിടിച്ചതിന് ശേഷം മീനിടാം. നല്ലവണ്ണം മീൻ തിളച്ചിട്ടുണ്ട്. ആ മീനിൻ്റെ എല്ലാ മണവും വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മുളക് കൂടെ ഇടണം. ഈ മണമുള്ള ഈ മുളക് മീനിട്ടാൽ നല്ല ടേസ്റ്റാണ്. ഈ മണമുള്ള മുളക് നല്ല അത് തിളയ്ക്കുമ്പം തന്നെ നല്ല മണം വരും. നമുക്ക് എരിവ് കൂടുതലാണെങ്കിൽ കഴിക്കണ്ട, എടുത്ത് അപ്പോൾ കളയാം. എന്നാലും മീൻ നല്ല ടേസ്റ്റ് കിട്ടും. ഇനി ഇതിലേക്ക് ഈ വച്ചേക്കുന്ന മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. അതേപോലെ ഇതെല്ലാം അതിലേക്ക് പറക്കി ഇട്ട് കൊടുക്കാം. ഇനി ഇങ്ങനൊന്ന് കുലുക്കി കറക്കി വെച്ച് കൊടുക്കാം, അല്ല ഇളക്കണ്ട, എങ്കിൽ ഉടഞ്ഞു പോകും കഷ്ണങ്ങളൊക്കെ. എന്നിട്ട് ഇനി ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഒരു അരമുറി തേങ്ങ വേണ്ട, അതിൻ്റെ പകുതി മതി. പിഴിഞ്ഞെടുത്ത് ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാലൂടെ ഇതിൽ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ അത് അവിടെ ഇരുന്ന് തിളക്കട്ടെ, ഞാൻ തേങ്ങ പിഴിഞ്ഞ് ശരിയാക്കാം. ഇതിടയ്ക്കൊന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കണം. ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് വെക്കുമ്പം അടിയിലുള്ള കഷ്ണങ്ങളെല്ലാം മീതെ വരും. ഒരു 2 മിനിറ്റ് കൂടെ അങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് തേങ്ങാപ്പാൽ ഞാൻ റെഡിയാക്കിയത് ആ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊഴിക്കാം. ആ ചുറ്റിച്ചത് കൂടെ ഒന്ന് റെഡിയായതിന് ശേഷം, അല്ലെങ്കിൽ ഒന്ന് അല്പം ഉപ്പൊക്കെ നോക്കാം. കൊള്ളാം, എല്ലാം കറക്റ്റാണ്. ഈ തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് തേങ്ങ അരയ്ക്കാത്ത കറിയാണ്, എന്നാൽ തേങ്ങയുടെ ടേസ്റ്റും കിട്ടും. അപ്പോൾ ഒരു പ്രത്യേക നല്ല ടേസ്റ്റാണ്. അയല മീനാണ് ഇങ്ങനെ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ അയല വാങ്ങുമ്പോൾ ഇങ്ങനെ വെച്ച് നോക്കണം. നല്ല ചുറ്റിച്ച് ഇനി നമുക്ക് ഈ തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല കുറുകുറന്ന് അരമുറി തേങ്ങയില്ല, കുറച്ച് അതിൽ കുറച്ചെടുത്തിട്ടുണ്ട്. ഇതുകൂടെ വെച്ചതിന് ശേഷം ഒന്നുകൂടെ ചുറ്റിച്ച് വയ്ക്കാം. ഇനി തേങ്ങാപ്പാലൊന്ന് ചൂടായാൽ മാത്രം മതി, അപ്പം മീനും ഒക്കെ ആവും. കപ്പ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മീനൂടെ ഒന്ന് അതിൻ്റെ തേങ്ങാപ്പാലൊക്കെ ഒന്ന് ചൂടായ ശേഷം കപ്പയും മീനും കൂടെ കഴിക്കാം. എനിക്ക് കപ്പയും മീനും ഭയങ്കര ഇഷ്ടമാണ്. എന്തപ്പോൾ ഇന്ന് ചോറ് ഞാൻ കഴിക്കില്ല. കപ്പ വയ്ക്കുന്നതിൻ്റെ ഒന്ന് കപ്പയും മീനുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അത് കൂടെ നിങ്ങൾ കാണിച്ചു തരാം. ഇതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ട്, അവർക്ക് കൂടെ കപ്പയും മീനും വിളമ്പി കൊടുക്കാം. 4 പേരുണ്ട്, എല്ലാവർക്കും കൂടെ ഒത്തിരുന്ന് കഴിക്കാം. വിളമ്പിയിട്ട് ഞാൻ കഴിക്കാം.
അയലയുടെ തല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, തലക്കറി. അപ്പോൾ എല്ലാവർക്കും കൂടെ ഇരുന്ന് ഒത്ത് കഴിക്കാം.